എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ 2025 ഒക്ടോബർ മാസം 26-ാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഇവ ഉൾപ്പെടുന്ന മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾക്ക് ഈ ഒരാഴ്ചക്കാലം പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു സമയമായിരിക്കും. വ്യാഴത്തിൻ്റെ രാശിമാറ്റം നാലാം ഭാവത്തിലേക്ക് വരുന്നത് ഇവർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്കൊക്കെ ഇട നൽകുന്നതാണ്. വാഹനം, ഗൃഹം ഇത്യാദി യോഗങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യസിദ്ധി ലഭിക്കുന്നതിനും കുടുംബത്തിന് മനോസൗഖ്യങ്ങൾ ഉണ്ടാകുന്നതിനും മാതൃസ്ഥാനത്ത് നിൽക്കുന്നവർക്കൊക്കെ സൗഖ്യങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ ഇട നൽകുന്ന ഒരാഴ്ചയായിരിക്കും വരുന്നത്. സാമ്പത്തികപരമായിട്ട് പൊതുവെ ക്ലേശങ്ങളൊക്കെ മാറി അനുകൂലമായ സാഹചര്യങ്ങളും തൊഴിൽ സ്ഥാനത്ത് അനുകൂലമായ സാഹചര്യങ്ങൾക്കൊക്കെ ഈ ഒരാഴ്ച ഇവർക്ക് ഇട നൽകുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വിദ്യാ നേട്ടങ്ങളും മത്സര പരീക്ഷകൾക്കൊക്കെ വിജയങ്ങൾ കൈവരിക്കുന്നതിനുമൊക്കെ ഇവർക്ക് ഈ ഒരാഴ്ച ഇട നൽകുന്നതായിരിക്കും. ഇടവക്കൂറിൽപ്പെടുന്നതായ കാർത്തികമുക്കാല്, രോഹിണി, മകയിരത്തര ഈ നക്ഷത്രക്കാർ പൊതുവെ ഈ ആഴ്ച പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണം. ആരുമായിട്ടോ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവർക്കൊക്കെ കലഹങ്ങൾ, സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരുമായി കലഹങ്ങൾ ഉണ്ടായേക്കാം. മാതൃസ്ഥാനത്ത് ക്ലേശങ്ങൾ നൽകാം. പ്രതീക്ഷിക്കുന്ന സഹായങ്ങൾ ലഭിക്കാതെ വന്നേക്കാം. മനോബലം കുറഞ്ഞു നിൽക്കുന്ന ഒരാഴ്ചക്കാലമായിരിക്കും ഈ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പ്രവർത്തനങ്ങളിലും ധൈര്യം പ്രവർത്തിക്കാൻ വേണ്ടി പ്രത്യേകം ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നെഗറ്റീവ് ഫലം വരുന്നത് പലവിധത്തിലുള്ള മനോക്ലേശങ്ങൾക്കും ഇട നൽകിയേക്കാം. വീഴ്ച, പതനം, അതേപോലെ തന്നെ ഗൃഹസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും കൂടി ഈ ഒരാഴ്ച നൽകിയേക്കാം. ദോഷശാന്തിക്കായിട്ട് ഇവർ പ്രധാനമായും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസ നിവേദ്യം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മകയിരത്തിര, തിരുവാതിര, പുണർദത്തിൻ മുക്കാലും മിഥുനക്കൂറിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ചക്കാലം പൊതുവെ ധനനേട്ടങ്ങൾക്ക് ഇട നൽകുന്നതാണ്. മുൻ ആഴ്ചയെ അപേക്ഷിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറി അപ്രതീക്ഷിതമായ ധനം നേട്ടത്തിന് ഈ ഒരാഴ്ച ഇട നൽകിയേക്കാം. എന്നിരുന്നാലും മറ്റുള്ളവരുമായിട്ടുള്ള സംസാര രീതികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റിദ്ധരിക്കപ്പെടാനും അതുവഴി ക്ലേശങ്ങൾ ഉണ്ടായേക്കാനും സാധ്യത നൽകുന്നതിനാൽ വാക്കുകൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ ഇട നൽകിയേക്കാം. തൊഴിലിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് തൊഴിൽപരമായ സ്ഥാനക്കയറ്റത്തിനോ തൊഴിൽ ലഭിക്കുന്നതിനോ ഈ ഒരാഴ്ച ഇട നൽകിയേക്കാവുന്നതാണ്.
പുണർദത്തിക്കാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടകക്കുറുകാർക്ക് വ്യാഴമാറ്റം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്കൊക്കെ ഇട നൽകുന്നതാണ്. 12-ാം ഭാവത്ത് നിന്ന് ജന്മരാശിയിലേക്കുള്ള വ്യാഴസഞ്ചാരം മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് ധനനഷ്ടങ്ങളൊക്കെ മാറിക്കൊണ്ട് പ്രവർത്തിക്കുന്ന മേഖലയിലേക്ക് ധനനേട്ടത്തിന് ഇട നൽകും. മനോ സന്തോഷത്തിനും ഇട നൽകുന്നതാണ്. ഏറെ നാളായി മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ വരുന്നതിനും കേസുകളോ തർക്കങ്ങളോ ഒക്കെ മാറി അനുകൂലമാകുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകുന്നതായിരിക്കും. മകം, പൂരം, ഉത്തരത്തിൽ കാലം ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴമാറ്റം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സാഹചര്യമാണ്. ഈ ഒരാഴ്ചക്കാലം അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾക്ക് ഇട നൽകിയേക്കാം. വീഴ്ച, പതനം, വാഹനാപകടങ്ങൾ ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകമായി ദൂരദേശ യാത്രകൾ ചെയ്യുന്നവർ ധനനഷ്ടം സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരാഴ്ചയാണ് വരാൻ പോകുന്നത്. കുടുംബസ്ഥാനത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വിദ്യയുടെ കാര്യത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണ്. തൊഴിൽ രംഗത്ത് പൊതുവെ ക്ലേശങ്ങളൊന്നും ഇല്ലെങ്കിലും പുതിയ തൊഴിലുകൾക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മനസ്സിന് ക്ലേശമുണ്ടാകുന്ന ഫലമായിരിക്കും വരാൻ പോകുന്നത്. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് സമീപത്തുള്ള ശ്രീകൃഷ്ണ ഭഗവാന് വ്യാഴാഴ്ച പാൽപ്പായസം നടത്തുന്നതും ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി ദീപം ധരിച്ച് പ്രാർത്ഥിക്കുന്നതും ദോഷങ്ങളെ മാറ്റി ഉത്തമമായ ഫലത്തെ നൽകാൻ ഉപകരിക്കുന്നതാണ്. ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് പൊതുവെ ഈ ഒരാഴ്ച ഏറ്റവും ഗുണഫലം നൽകുന്ന ഒരാഴ്ചയായിരിക്കും. അപ്രതീക്ഷിതമായ ധനനേട്ടം, സ്ഥാനക്കയറ്റം, പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങളുടെ കാര്യപ്രാപ്തി ഇവ ഈ ഒരാഴ്ച ഇട നൽകുന്നതായിരിക്കും. കുടുംബസ്ഥാനത്തും പൊതുവെ സമാധാന അന്തരീക്ഷം ലഭിക്കുന്നതിനും ഏറെ നാളായി പ്രതീക്ഷിച്ചിരിക്കുന്ന ഭൂമിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിനും ഇട നൽകും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അപ്രതീക്ഷിതമായ ധനനേട്ടവും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. പൊതുവെ 11-ാം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റം ഈ ഒരാഴ്ച ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു നക്ഷത്രക്കാരായിരിക്കും ഈ നക്ഷത്രക്കാർ. അവരുടെ കൂടുതലായിട്ടുള്ള ഗുണഫലത്തിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ചിത്തിരത്തരയും ചോതി, വിശാഖത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ഒരാഴ്ച പൊതുവെ ഗുണപരമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ലഭിക്കുന്നതിനും കുടുംബസ്ഥാനത്ത് പൊതുവെ ഐക്യത ഉണ്ടാകുന്നതിനും കുടുംബ അംഗങ്ങളുമായിട്ട് ഒരുമിച്ച് കഴിയുന്നതിനുള്ള സാഹചര്യങ്ങൾ വരുന്നതിനും പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈ ഒരാഴ്ച വന്നു ചേരുന്നതാണ്. ദൂരദേശ യാത്രകൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടിരിക്കുന്ന തീരുമാനങ്ങളും വിദേശത്ത് തൊഴിലിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായ ഒരു തീരുമാനങ്ങൾ വരുന്നതിനും ഉള്ള യോഗം നൽകുന്ന ഒരാഴ്ചയായിരിക്കും.
അവരെ സംബന്ധിച്ച് കൂടുതൽ ഗുണഫലത്തിന് വേണ്ടിയിട്ട് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വിശാഖത്തിക്കാലും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരാഴ്ച ഗുണദോഷ മിശ്രിതമായിരിക്കും. പൊതുവെ ആലസ്യത നിറഞ്ഞതായ ഒരു മനസമീപനം ഇവർ മാറ്റുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾക്കും ഇവരുടെ മടിയും ആലസ്യതയും തന്നെയാണ് കാരണമായേക്കാവുന്നത്. അതിനെ മാറ്റിവെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് സംസാരിക്കുമ്പം സംസാരങ്ങൾക്ക് കുറച്ച് മൂർച്ച കുറച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നത് മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കാനായിട്ട് ഇട നൽകും. കൂടുതൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാനും അവരുടെ മനസ്സിന് ക്ലേശമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മളെ പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ അഹങ്കാരികൾ എന്നൊരു പേര് കേൾക്കാൻ ഈ നക്ഷത്രക്കാർക്ക് യോഗമുള്ളതിനാൽ ഈ ഒരാഴ്ച പ്രത്യേകമായിട്ട് സംസാരങ്ങളെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് കൂടുതൽ ഭാഗ്യസിദ്ധി വരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് ഈ ഒരാഴ്ച ഇടം നൽകിയേക്കാം. ധനം അധികമായി ചെലവഴിക്കാതിരിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാലം ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് ഈ ഒരാഴ്ച പൊതുവെ ക്ലേശപരമായിരിക്കുന്ന ഫലമായിരിക്കും അനുഭവത്തിൽ വരിക. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാനും അപവാദങ്ങൾ കേൾക്കുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകിയേക്കാം. മറ്റുള്ളവരുടെ സംസാരങ്ങളിൽ നിന്ന് വരുന്ന ക്ലേശങ്ങൾ നമുക്ക് പലവിധത്തിലുള്ള മനോവിഷമതകളും നൽകുന്നതാണ്. സ്വദേശം വിട്ട് മാറുന്നതിനെ പറ്റി വരെ ചിന്തിച്ചു പോകുന്ന ഒരാഴ്ചയായിരിക്കും നമുക്ക് ഈ വരുന്നത്. വ്യാഴത്തിൻ്റെ അഷ്ടമത്തിലേക്കുള്ള മഴമാറ്റം എല്ലാ വസ്തുക്കളുടെയും നാശത്തെയും അപവാദത്തെയും ഈ ഒരു മാസക്കാലം നൽകുന്നതിനാൽ അതിൽ കൂടുതലായിട്ട് ഈ ഒരാഴ്ച ഫലത്തെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആലോചിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് പിന്നീട് വരുന്ന മനോവിഷമതകളെ മാറ്റാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലൊന്നും വന്ന് ചേരാതിരിക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസം നടത്തുന്നതും ഹനുമാൻ സ്വാമിയെ ബുധനാഴ്ച ദർശനം നടത്തി അവൽ നിവേദ്യം നടത്തുന്നതും ദോഷങ്ങളെ മാറ്റാനായിട്ട് ഉപകരിക്കുന്നതാണ്. ഉത്രാടത്തെ മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ ഒരാഴ്ച പൊതുവെ നേട്ടപരമായിരിക്കും. വിവാഹങ്ങൾക്കൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ മാറി ഉത്തമ വിവാഹം ലഭിക്കുന്നതിനും ഈ ഒരാഴ്ച ഇട നൽകും. അതുപോലെ തന്നെ കുടുംബ ജീവിതത്തിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വളരെ സന്തോഷത്തോടും ഐക്യത്തോടും കഴിയാനും ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച ഇട നൽകുന്നതാണ്. ഒരുമിച്ച് നിൽക്കുന്നതിനുള്ള സാഹചര്യവും ഒരുമിച്ച് അന്യദേശ സന്ദർശനങ്ങളൊക്കെ നടത്തുന്നതിനും ഈ ഒരാഴ്ച ഇവർക്ക് ഇട നൽകുന്നതാണ്. പൊതുവെ തൊഴിൽ മേഖലയിലും അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഏറെ നാളെ പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനക്കയറ്റങ്ങളൊക്കെ ലഭിക്കുന്നതിനും ഈ ഒരാഴ്ച ഇവർക്ക് ഇട നൽകുന്നതാണ്.
അവിട്ടത്തരയും ചതയും പൂരുരുട്ടാതി മുക്കാലും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ ഒരാഴ്ച പ്രത്യേകം ശ്രദ്ധിക്കണം. വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും നഷ്ടപ്പെടാതിരിക്കാനും കള്ളന്മാരെന്നുള്ള ഉപദ്രവം വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുത വർദ്ധിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വാക്ക് നിമിത്തമോ പ്രവൃത്തി നിമിത്തമോ ധാരാളം ശത്രുക്കളെ നമുക്ക് ലഭിക്കുന്നതിനും ഇല്ലെങ്കിൽ ശത്രുത ഉണ്ടാകുന്നതിനും സാഹചര്യമാകുന്ന ഒരാഴ്ചയായിരിക്കും ഈ വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ വിരോധത്തെ പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളോ വാക്കുകളോ നമ്മുടെ ഭാഗത്തുനിന്ന് വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ദൂരദേശ യാത്രകൾ ചെയ്യുന്നവരും ഈ ഒരാഴ്ചയെ പ്രത്യേകം ശ്രദ്ധിക്കുക. പതനം, വീഴ്ച, ശരീരത്തിൽ വരുന്ന ക്ഷതങ്ങളൊക്കെ ഈ ഒരാഴ്ച ഫലമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനത്തും നമുക്ക് ചീത്തപ്പേര് വരാതിരിക്കാനും കള്ളൻ എന്നൊരു പേര് വരാതിരിക്കാനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരാഴ്ചയാണ്. ആയതിനാൽ തന്നെ ഇവർ ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് സമീപത്തുള്ള നരസിംഹ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി പാനക നിവേദ്യം നടത്തുന്നതും ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ദോഷങ്ങളെ മാറ്റി ഗുണഫലത്തെ നൽകാൻ വേണ്ടി ഉപകരിക്കുന്നതാണ്. പൂരുരുട്ടാതിക്കാല്, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മീനക്കൂറുകാർക്ക് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു ആഴ്ചയായിരിക്കും ഈ വരുന്നത്. മനോ സന്തോഷങ്ങൾക്കൊക്കെ ഇടം നൽകുന്നതും കുടുംബാംഗങ്ങളെല്ലാം കൂടി ഒത്തുചേരുന്നതിനുമുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ആഴ്ച നൽകുന്നതാണ്. ഏറെ നാളായിട്ട് നിലനിന്നിരുന്ന മനോവിഷമതകളൊക്കെ മാറുന്നതിനും കുടുംബ അന്തരീക്ഷം സന്തോഷപൂർണമാകുന്നതിനുമൊക്കെ ഈ ഒരാഴ്ച ഇട നൽകുന്നതാണ്. ഏറെ നാളായി കാണാൻ പ്രതീക്ഷിച്ചിരുന്ന സ്വജനങ്ങളുടെ സംഗമത്തിനും ഈ ഒരാഴ്ച ഇട നൽകും. ദാമ്പത്തിക ജീവിതം നയിക്കുന്നവർക്കുമൊക്കെ ഗുണഫലമായിരിക്കുന്ന ഒരാഴ്ചയായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരാഴ്ചയായിരിക്കും ഇത്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള യോഗത്തിനും തൊഴിൽ നേട്ടത്തിനുമൊക്കെ ഈ ഒരാഴ്ച നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. ഈ നക്ഷത്ര ഫലങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ ഈ ഒരാഴ്ച അവർക്ക് പറഞ്ഞിരിക്കുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ദോഷശാന്തി വരുത്തുക. ജ്യോതിഷവും ജാതകവും എന്നൊക്കെ പറയുന്നത് ഒരു സൂചനയാണ് എന്ന് പറയുന്നത് പോലെ ഈ പറഞ്ഞിരിക്കുന്ന ദോഷഫലങ്ങൾ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. അതിന് ഉപകരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് ക്ഷേത്ര ദർശനവും വഴിപാടും. ആയതിനാൽ തന്നെ നമ്മളെല്ലാവരും ഈ ദോഷഫലങ്ങൾ പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാർ വാക്കുകളും പ്രവൃത്തികളും പ്രത്യേകം ശ്രദ്ധിക്കുക. ദോഷശാന്തിക്ക് വേണ്ടിയിട്ട് യഥാശക്തി വഴിപാടുകളും പറഞ്ഞിട്ടുള്ളതായ വഴിപാടും കൃത്യമായിട്ട് ചെയ്ത് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഗുണഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.